ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണ്. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പം അങ്ങനെ ഇന്ന് നമ്മൾ വീണ്ടും ഒരു അടിപൊളി സെയിൽ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. നമ്മൾ എത്ര എത്ര പുതിയ വെറൈറ്റി ചെടികൾ കണ്ടാലും നമ്മൾ പണ്ട് മുതലേ കണ്ട് നമ്മുടെ മനസ്സിൽ ശരിക്കൊരു നൊസ്റ്റാൾജിക് ഫീൽ ഉണ്ടാക്കുന്ന ചില ചെടികളുണ്ട്. നമ്മൾ വളരെ താലോലിച്ച് നട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളങ്ങനെ പെട്ടെന്ന് വിട്ടു പോകാത്ത, അതായത് പെട്ടെന്ന് നശിച്ചു പോകാത്ത ചില ചെടികൾ, കാണാൻ നല്ല ഭംഗിയുള്ള ഒപ്പം സുഗന്ധമുള്ള ചില വെറൈറ്റി ചെടികൾ, ഒപ്പം തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്ത ചെടികൾ, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റി വെറൈറ്റി ചെടികളാണ് ഞാനിന്ന് കാണിക്കുക. ഞാൻ കാണിക്കുന്ന ചെടികളിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള ചെടികളുടെ ഓർഡർ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജായിട്ട് അയയ്ക്കുക. സ്ക്രീൻഷോട്ടായിട്ടോ വോയിസ് മെസ്സേജായിട്ടോ അല്ലെങ്കിൽ എഴുതി അയക്കുകയോ എങ്ങനെയാവാം കേട്ടോ. ഞാൻ ബില്ലിട്ട് വൺസ് പേയ്മെൻറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞ് പത്ത് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലാണ് നമ്മൾ പ്ലാൻസ് അയച്ചു തരിക. ഡി ടി ഡി സി വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും പെറ്റ് സർവീസിൻ്റെ വെഹിക്കിൾ വഴിയാണ് പ്ലാന്റ് അയക്കുക. എനിക്ക് നഴ്സറി ആയിട്ടില്ലെങ്കിലും ചാലക്കുടിക്ക് അടുത്തുള്ളവർക്ക് ഇവിടെ വന്ന് പ്ലാന്റ്സ് എടുക്കണമെങ്കിൽ ഇവിടെ വന്ന് എടുക്കാം. ഗൂഗിൾ പേയും ഫോൺ പേയും ആണ് പേയ്മെൻറ്റ് മോഡ് കേട്ടോ. നിങ്ങൾ പ്ലാന്റ്സ് റിസീവ് ചെയ്യുന്ന സമയത്ത് അതിന് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരാം. ട്രാൻസ്പോർട്ടിൽ വരുന്ന ഡാമേജുകൾ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ റീപ്ലേസ്മെൻറ്റ് കൊടുക്കും കേട്ടോ. പക്ഷേ നിങ്ങൾ പ്ലാന്റ്സ് റിസീവ് ചെയ്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വരുന്ന കംപ്ലയിൻസിന് നമുക്ക് റീപ്ലേസ്മെൻറ്റ് തരാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അഡ്രസ്സ് മറക്കാണ്ട് എഴുതിയിടണം. പേരും പിൻകോഡും മസ്റ്റായിട്ട് അതിലുണ്ടാവണം. പ്ലാന്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തക്കക്കേടുകളുണ്ട്, പിന്നീട് പ്ലാന്റ് അയച്ചാൽ മതി എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നേരത്തെ പറയണം കേട്ടോ. അപ്പോൾ നമുക്കിനി സെയിലിനുള്ള പ്ലാന്റ്സ് ഒക്കെ കണ്ടാലോ. ആദ്യത്തെ പ്ലാന്റ് പാരിജാതമാണേ. സുഗന്ധമുള്ള പൂച്ചെടികളിലെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു ചെടി തന്നെയാണ് പാരിജാതം. പാരിജാതം എന്ന് പറയുന്ന ഈ ചെടിയുടെ പേര് നമ്മൾ മലയാളികൾക്ക് നന്നേ പരിചയമുണ്ട്. പക്ഷെ നമ്മൾ ഈ പാട്ടുകളിലൂടെ അല്ലാതെ കേൾക്കണ ഒറിജിനൽ പാരിജാതം ഏതാന്നുള്ള കൺഫ്യൂഷൻ പലർക്കും ഉണ്ട്. ഇനി ആർക്കും കൺഫ്യൂഷൻ വേണ്ട, ഇതാണ് ഒറിജിനൽ പാരിജാതം. ഇതിൻ്റെ ഇലകളുടെയൊക്കെ ഞെട്ടുഭാഗത്തുണ്ടല്ലോ ഒരു ഓറഞ്ച് ഷെയ്ഡ് ഉണ്ടാവും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരിക. ഇത് തീരെ കുഞ്ഞിലെ തന്നെ പൂടുന്ന ചെടിയാണ്. ഇതിൻ്റെ കുറച്ച് വലിപ്പമുള്ള, അതായത് ഒരു രണ്ടടിയൊക്കെ കൂടുതലൊക്കെ ഹൈറ്റുള്ള ചെടിയുണ്ട് ഇതുപോലത്തെ. അതിന് നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരിക കേട്ടോ. പാരിജാതം പോലെ തന്നെ നമുക്ക് ഒത്തിരി പ്രിയപ്പെട്ട ഒരു ചെടിയാണ് പവിഴമല്ലിയും. പാരിജാതത്തിൻ്റെ ഇലകളുടെ ഞെട്ടിനാണ് ഓറഞ്ച് ഷെയ്ഡ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൂക്കളുടെ നടുക്കാണ് ഓറഞ്ച് ഷെയ്ഡ്. ഇതുപോലെ നിറച്ച് പൂക്കളുണ്ടാകുന്ന ചെടിയാണ്, ഒപ്പം തന്നെ നല്ല സുഗന്ധവും. ഇതും ചെറുതിലെ തന്നെ മുട്ടിടയും പൂവിടയൊക്കെ ചെയ്യും കേട്ടോ. പവിഴമല്ലിയുടെ നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സ് ഏകദേശം ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ്സാണ്. ഇതും ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരിക. ഇങ്ങനത്തെ ചെടികളോടൊക്കെ എല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. പക്ഷേ ഇച്ചിരി സ്ഥല സൗകര്യം വേണം കേട്ടോ അതൊക്കെ നടാൻ. ചട്ടിയിലാണ് നടണമെന്നുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ള ചട്ടിയിൽ നടണം. നല്ല ഭംഗിയുള്ള പൂക്കളെക്കാളും സുഗന്ധമുള്ള പൂക്കളുടെ അടുത്തേക്ക് നമ്മൾ പിന്നെയും പിന്നെയും വരൂല്ലേ. കണ്ടാൽ ശരിക്കും നമുക്ക് നൊസ്റ്റു അടിക്കുന്ന അടുത്ത ചെടി എന്ന് പറയുന്നത് ഗന്ധരാജനാണ്. ചില സ്ഥലങ്ങളിൽ ഈ ചെടിയിലാണ് പാരിജാതം എന്ന് പറയുന്നത്. പക്ഷേ ഇതല്ല കേട്ടോ പാരിജാതം. പിന്നെ ഈ പൂവിൻ്റെ വലിപ്പം കൊണ്ടാകാം ചിലർ ഇതിനെ ചക്കമുല്ല എന്ന് വിളിക്കുന്നുണ്ട്. ഗന്ധരാജൻ്റെ ഈ ഒരു സൈസിലുള്ള ചെടിയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപ തന്നെയാണ്. ചെറുതിലേ തന്നെ പൂവുണ്ടാവും കേട്ടോ. സുഗന്ധം കൊണ്ട് നമ്മളെ വല്ലാണ്ട് സുഖിപ്പിക്കുന്ന ചെടിയാണ് ഈ മരമുല്ല. ഭയങ്കര വലിപ്പമല്ല, എന്നാലും അത്യാവശ്യം സൈസുള്ളൊരു ചെടിയായിട്ടത് വളരും. നിറഞ്ഞ് പൂവുണ്ടാവും, അതുപോലെ നിറയെ സുഗന്ധവും വരും.
പൂമരമായിട്ടും തണൽമരമായിട്ടൊക്കെ നമുക്ക് വളർത്താവുന്ന ചെടിയാണ്. ഒത്തിരി വലിപ്പം വെക്കണ്ടെങ്കിൽ ട്രിം ചെയ്ത് നിർത്തി അങ്ങനെയും വളർത്താം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് തരാനായിട്ട് എൻ്റെ കയ്യിലുള്ളത്. ചെറുതിലേ തന്നെ പൂക്കുന്ന ചെടിയാണ് കേട്ടോ ഇതും. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപ തന്നെയാണ് റേറ്റ് വരിക. ഞാനിപ്പോൾ കാണിച്ചത് നാടൻ മരമുല്ലയാണെങ്കിൽ മരമുല്ലയിൽ രണ്ട് വെറൈറ്റിയും കൂടിയുണ്ട്. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഇതുപോലത്തെ ഹൈബ്രിഡ് മരമുല്ലയാണ്. ഒത്തിരി പേർക്ക് ഇത് കണ്ട് പരിചയമുണ്ട്. ഇത് നമുക്ക് ചട്ടിയിൽ നടാവുന്നതാണ്. നല്ല ബുഷിയായിട്ടാണ് ഇതിലെ ഇലകൾ ഉണ്ടാവുക. പൂക്കൾ മരമുല്ലയുടെ പൂക്കൾ തന്നെ നല്ല സുഗന്ധമുള്ള പൂക്കൾ. പക്ഷേ ആ പൂവിൻ്റെ വലിപ്പത്തിന് ഒരു ഇച്ചിരി വ്യത്യാസം ഉണ്ടാവുന്നു മാത്രം. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചെടിക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരിക കേട്ടോ. പിന്നെ വരുന്നത് മരമുല്ലയുടെ മിനിയേച്ചറാണ്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഇലയും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പൂവും. ഈ ചെടിയിലിപ്പോൾ പൂക്കളായി വരുന്നതേ ഉള്ളൂ. ഇതൊരു പ്ലാന്റിന് എൺപത് രൂപയാണ്. ചട്ടിയിൽ നട്ട് ട്രിം ചെയ്ത് നല്ല റൗണ്ടാക്കി നിർത്തിയാൽ മതി. ഇതുപോലെ നല്ല ബുഷിയായിട്ട് തന്നെ അത് വരും. ഇലയും പൂക്കളും ഇതുപോലെ കുനുകുനാന്നിരിക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഇനി ഒന്ന് രണ്ട് മുല്ലകൾ കാണിക്കാവേ. കാക്കട മുല്ലയുടെ ഈ ഒരു വെറൈറ്റി. ഈ മുല്ലയ്ക്ക് സ്മെല്ല് അധികം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, എന്നിരുന്നാലും നല്ല കട്ട കുത്തി ഇതുപോലെ പൂക്കളുണ്ടാവും. ഇതിൽ പൂവില്ലാത്ത സമയം കുറവാണ്. നമ്മൾ ഇടയ്ക്കൊന്ന് ട്രിം ചെയ്ത് വളമിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതും ഒരു ചെറിയ വെയിലും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പറയണ്ട. ഇത് നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന മുല്ലയാണ്. അമ്പത് രൂപയുടെ ചെറു പ്ലാന്റ്സാണ് ഉള്ളത് കേട്ടോ. അടുത്തത് സ്റ്റാർ ജാസ്മിനാണ്. ഇതും എപ്പോഴും നിറച്ച് പൂക്കും. നമ്മുടെ പിങ്ക് ജാസ്മിൻ്റെ പോലെ ഇതിൻ്റെ മൊട്ടുകൾക്ക് ഒരു ചെറിയ പിങ്ക് കളറാണ് വരിക. പ്ലാന്റ് സൈസ് നമുക്ക് സെയിലിനുള്ളത് ഇതാണ്. ഇത് ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ്. പൂക്കളിൽ മൂന്ന് കളർ വേരിയേഷൻ വരുന്ന സൺഡേ, മൺഡേ, ട്യൂസ്ഡേ അല്ലെങ്കിൽ യെസ്റ്റർഡേ, ടുഡേ, ടുമാറോൻ്റെ പ്ലാന്റ് ഉണ്ട്. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് വരിക. ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരിക. ഇതിൻ്റെ പൂക്കളും നല്ല സുഗന്ധമുള്ള പൂക്കളാട്ടോ. കുറ്റിമുല്ല ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. കുറ്റിമുല്ല നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പണ്ടൊക്കെ കുറ്റിമുല്ല എന്ന് പറയുന്നത് സീസണലായിട്ടാണ് ഫ്ലവർ ഉണ്ടാവുക. പക്ഷേ ഇപ്പം ഇപ്പം കുറ്റിമുല്ലയിലൊക്കെ മിക്കപ്പോഴും പൂ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. യലാങ് യലാങ് അല്ലെങ്കിൽ നമ്മൾ ലാങ്കിച്ചെടി എന്ന് വിളിക്കുന്ന ഈ ഒരു ചെടിയാണ് കേട്ടോ ഇനിയുള്ളത്. നല്ല സുഗന്ധമുള്ള പൂക്കളാണ്. പൂക്കളുടെ ഷേപ്പും നല്ല രസമല്ലേ കാണാനായിട്ട്. മുമ്പൊക്കെ ഇതിൻ്റെ നാടൻ വെറൈറ്റി ഒത്തിരി വലുതായി പോകുന്ന മരമായി പോകുന്ന ചെടിയായിരുന്നു നമുക്ക് അവൈലബിൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഹൈബ്രിഡ് അവൈലബിൾ ആണ്. ഇത് ഹൈബ്രിഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ചെറുതിലേ തുടങ്ങി പൂക്കുന്നതാണ്. നീർമുല്ല അല്ലെങ്കിൽ വാട്ടർ ജാസ്മിൻ എന്ന് വിളിക്കുന്ന പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റികളുണ്ട്. ഇത് മിനിയേച്ചർ ടൈപ്പാണ്. മിനിയേച്ചർ ടൈപ്പ് നമുക്കൊരു ബോൺസായി പോലെ വളർത്താവുന്നതാണ്. നാടനും അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ഇത് വാട്ടർ ജാസ്മിൻ്റെ നാടൻ വെറൈറ്റി നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. കമ്മൽ പോലെ ഇങ്ങനെ കൊല കൊലയായിട്ട് തൂങ്ങി പൂക്കളുണ്ടാവും. മിനിയേച്ചറിൻ്റെ പൂക്കൾ ഇതുപോലെ ചെറുതായിരിക്കും. മിനിയേച്ചറിൻ്റെയും റേറ്റ് നൂറ് തന്നെയാണ്. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചിട്ടുള്ള റേറ്റാണ് കേട്ടോ. കോയമ്പത്തൂർ മുല്ലയുടെ ഇതുപോലത്തെ ചെറു പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ഉണ്ട്. ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ് വരിക. കോയമ്പത്തൂർ മുല്ലയെ പറ്റിയിട്ട് ആരോടും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നല്ല സുഗന്ധമുള്ള പൂക്കൾ, അതും നിറഞ്ഞ കൊലകുത്തി പൂക്കളുണ്ടാവും. മണിമുല്ലയുടെ ഏകദേശം സീസണായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. മണിമുല്ലയുടെ കാര്യം പറയാതിരിക്കാൻ വയ്യ. ഒരു ക്രീപ്പറായിട്ട് വളർത്തണമെങ്കിൽ അങ്ങനെ വളർത്താം, കുറ്റിച്ചെടിയായിട്ട് വളർത്തണമെങ്കിൽ അങ്ങനെയാകാം. ഇതാണ് നമുക്ക് മണിമുല്ലയുടെ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നൂറ് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരിക. ഞാൻ പറയുകയാണെങ്കിൽ ഏത് വീട്ടിലും മസ്റ്റായിട്ട് ഉണ്ടാവേണ്ട ഒരു ചെടിയാണ് ഈ ബ്രൈഡൽ ബൊക്കെ.
നല്ല സന്തോഷം ഉണ്ടാവും നമുക്കിതിൻ്റെ പൂക്കൾ നിറഞ്ഞെപ്പോഴും ഇങ്ങനെ കാണുമ്പം. അതിനൊപ്പം നല്ല സുഗന്ധവും. ഇതിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റിന്, അതായത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നൂറ്റി പത്ത് രൂപയും നല്ല വലിപ്പമുള്ള പ്ലാന്റിന് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരിക. ബ്രൈഡൽ ബൊക്കെ വീട്ടിലില്ലാത്തവർ വേഗം ഓർഡർ ചെയ്യുക കേട്ടോ. നിശാഗന്ധിയുടെ കുറച്ച് പ്ലാന്റ്സ് കയ്യിലുണ്ട്. ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരിക. നല്ല സുഗന്ധമുള്ള പൂവല്ലേ. അതുപോലെ പനീർ റോസിൻ്റെ കുറച്ച് അമ്പത് രൂപ ചെടികളുണ്ട്. ഇതൊക്കെ നമ്മൾ എപ്പോഴും സെയിലിടുന്ന പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ആവശ്യക്കാർ ഒത്തിരി ഉണ്ടെന്നും കണ്ടുകൊണ്ട് നമ്മൾ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് ഇടുന്നതേ ഉള്ളൂ. കാരണം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കും പ്ലാന്റ്സ് വേണമല്ലോ. ശ്രീലങ്ക മുല്ല ഇതുപോലെ നിറയെ പൂക്കുന്നൊരു ചെടിയാണ്. പൂക്കൾക്ക് മണമില്ലെങ്കിലും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ പൂക്കളുണ്ട്. ഈ ഒരു ചെടിയുടെ പ്രകൃതം എന്ന് പറയുന്നത് അത് ഇങ്ങനെ നീണ്ടു പൊക്കത്തിപ്പോവും. അപ്പം അങ്ങനെ ആവാതിരിക്കാൻ ഇടയ്ക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ബുഷിയായിട്ട് നിന്ന് പൂക്കളുണ്ടായാൽ അതിൻ്റെ ഭംഗി വേറെയല്ലേ. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരിക. ശ്രീലങ്ക മുല്ലയുടെ ഒരു മൂന്നാല് കട അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ, ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്, അങ്ങനെ വെക്കുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് പൂ കാണാൻ പറ്റും. ഹണിസക്കിളിൻ്റെ പ്ലാന്റ് വേണ്ടവരുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരിക. നിങ്ങൾ ആലപ്പുഴ മുല്ല അല്ലെങ്കിൽ നിത്യകല്യാണി മുല്ല നിറഞ്ഞ് പൂത്ത് നിൽക്കണ കണ്ടിട്ടുണ്ടോ? ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഇങ്ങനെ നിറച്ച് പൂണ്ടായി നിൽക്കണ കണ്ടിട്ട് വീഡിയോ പിടിച്ചതാണ്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. നല്ല സ്മെല്ലും ഉണ്ട്. ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരിക. അപ്പോൾ അങ്ങനെ ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ്സ് എല്ലാം കാണിച്ചു കഴിഞ്ഞു. എൻ്റെ വീഡിയോസ് ആദ്യമേ തുടങ്ങി കാണുന്നവർക്ക് ഇതൊരു പുതുമയുള്ള വീഡിയോ ആയിരിക്കില്ല. കാരണം ഞാൻ ഇങ്ങനെയുള്ള പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യത്തിന് മുമ്പും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലത്തെ പ്ലാന്റ്സൊക്കെ വാങ്ങാൻ താല്പര്യം ഉണ്ടായിട്ടും ഇതിന് മുമ്പ് ഞാൻ ചെയ്ത വീഡിയോസോ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്ലാന്റ് കയ്യിൽ ഇതുവരെയും കിട്ടാത്തവരൊക്കെ ഉണ്ടാവും. അവരെയും കൂടെ പരിഗണിച്ചുകൊണ്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. ഞാൻ സെയിൽ വീഡിയോ ചെയ്തിട്ട് ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞു. എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് തിരക്കുകളൊക്കെ വന്നതിൻ്റെ പേരിലാണ് നമ്മൾ പുതിയ വീഡിയോസൊന്നും ചെയ്യാത്തത്. കാരണം പുതിയ ചെടികളെല്ലാം കൊണ്ടുവരാനും ഒക്കെയുള്ളൊരു സമയക്കുറവുണ്ടായിരുന്നു. രണ്ടാഴ്ച കൂടുതൽ വീഡിയോ ഇടാതിരുന്ന എൻ്റെ കസ്റ്റമർ കൂട്ടുകാരും പിണങ്ങും, ഒപ്പം യൂട്യൂബും പിണങ്ങും. അങ്ങനെ ഒരു വിഷയം കൂടിയുണ്ട്. അപ്പം എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സിൽ കൂടുതൽ ആളുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പ്ലാന്റ്സ് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും തന്നെ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ പരിചയത്തിൽ പ്ലാന്റ്സിനോട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ സെയിൽ കൂടുതലും മുമ്പോട്ട് പോകുന്നത്. പുതുമയുള്ള വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും തിരിച്ചു വരും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.